നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്ന് രാവിലത്തെ കമ്പോള നിലവാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ഇരുപത്തി അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി വെള്ളിയാഴ്ച രാവിലത്തെ കമ്പോള നിലവാരമാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളുടെ വിലയും ഈ കമ്പോള നിലവാരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് റബ്ബർ വിലയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേക വീഡിയോ ആണ് അത് രാവിലെ ഒൻപത് മണിക്കും വൈകുന്നേരമായിരിക്കും അപ്പോൾ നമുക്ക് ഇന്ന് രാവിലത്തെ കമ്പോളം നിലവരെ നോക്കാം വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കൊപ്ര എടുത്ത ഇരുന്നൂറ്റി അൻപത്തി നാല് രൂപ അടയ്ക്ക പുതിയ തൊരുകിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്ക പഴയ തൊരുകിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഒരുന്നൂറ് രൂപ ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ്റി ഇരുപത് രൂപ ജാതിപത്രി മഞ്ഞ ആയിരം രൂപ ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ ഗ്രാമ്പു എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ നാടൻ തൊള്ളായിരം രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ് രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ പിണ്ണാക്ക് എക്സ്പല്ലർ നാൽപ്പത്തഞ്ച് രൂപ റോട്ടറി നാൽപ്പത്തിയേഴ് രൂപ കുരുമുളക് അൺകാർബൽഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ കുരുമുളക് പുതിയതൊരിയിലോയ്ക്ക് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ കുരുമുളക് ഗാർബിൾഡ് ഒരിയിലേക്ക് അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് മുപ്പത്തിനാല് രൂപ പച്ച മുപ്പത്തിരണ്ട് രൂപ പഴം മുപ്പത്തി ആറ് രൂപ കാപ്പിപ്പരിപ്പ് കിൻഡൽ മുപ്പത്തിനാലായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനായിരം രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി അൻപത് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ ആയിരത്തി എഴുന്നൂറ് രൂപ ഏലമുണക്കിലോ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപ വരും നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻ്റൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ പച്ചമരച്ചീനി ഒരു കിലോയ്ക്ക് മുപ്പത്തി അഞ്ച് രൂപ മുതൽ അൻപത് രൂപ വരും തേങ്ങ എഴുപത് രൂപ മുതൽ എൺപത്തി അഞ്ച് രൂപ വരും കച്ചോലം നാന്നൂറ് രൂപ കൊക്കോ മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരും കശുവണ്ടി നൂറ്റി മുപ്പത് രൂപ കസ്തൂരി മഞ്ഞൾ നൂറ് രൂപ വിരൽ മഞ്ഞൾ നൂറ്റി അൻപത് രൂപ കാപ്പിക്കുരു തൊണ്ടൻ ഇരുന്നൂറ് രൂപ ഇനി നമുക്ക് ഇന്നത്തെ സ്വർണ്ണവല നോക്കാം സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി നാലായിരത്തി നാൽപ്പത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ ഇതാണ് ഇന്ന് രാവിലത്തെ കമ്പോള നിലവാരം ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി